മുനമ്പം ജനതയുടെ കാര്യത്തിൽ സർക്കാരൊക്കെ, കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരാകട്ടെ, ഒരു അനാസ്ഥ ഉണ്ടാകുന്നു. അതുകൊണ്ടല്ലേ അവർക്ക് ഈ കളക്ടറേറ്റിൻ്റെ മുന്നിൽ ഈ തോരാ മഴയത്തൊക്കെ സമരവുമായി വരേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും ഇത് മുനമ്പം വേളാങ്കണ്ണി മാതാ ദൈവാലയത്തിൻ്റെ പരിശുദ്ധമായ ദൈവാലയ മുറ്റത്ത് അത് മുഖ്യമന്ത്രിയിൽ നിന്നും ഭരണ ഭരണ ഭരണാധികാരികളിൽ ലഭിച്ച ഉറപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സമരം ഒരു പരിധിയിലധികം വ്യാപിപ്പിക്കരുത്, സമരം ഒരു പ്രക്ഷോഭത്തിലേക്ക് മാറരുത്. തീർച്ചയായിട്ടും നമ്മൾക്കും അതിൻ്റെ ആവശ്യമില്ല. കാരണം സർക്കാർ കൃത്യമായിട്ട് ഇടപെടുമെന്നും ഇതിൻ്റെ ഇവരുടെ ആവശ്യം ന്യായമാണ്, നീതിപൂർവകമാണെന്നറിയാം. എന്നാൽ പോലും സാങ്കേതികമായ ചില പ്രയാസങ്ങളുടെ പേരിൽ ചില റിപ്പോർട്ടുകൾ ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഇടപെടുവാനായിട്ട് നടപടികളെടുക്കുവാൻ സാധിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ സാങ്കേതികമായി സമരം തുടരുകയായിരുന്നു. സർക്കാർ C N Ramachandran commission കമ്മീഷനെ നിയോഗിച്ചു. റിപ്പോർട്ട് ലഭിച്ചു. റിപ്പോർട്ട് ലഭിച്ച് വർഷ ദിവസങ്ങളേറെയായിട്ടും ആ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല, യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് മുനമ്പം ജനത ഇന്ന് എറണാകുളത്ത് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കേരള സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു, ഉമീദ് എന്നൊരു സംവിധാനം കൊണ്ടുവന്നു. കേന്ദ്ര ഗവൺമെൻറ് നിയമ ഭേദഗതി വരുത്തിയാൽ പോലും അത് നടപ്പിലാക്കേണ്ടത് കേരള സർക്കാരാണ്. അതുകൊണ്ട് കേരള സർക്കാരിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകളെ അത്രമാത്രം ബഹുമാനത്തോടെയാണ് ഞങ്ങൾ കാത്തിരുന്നത്. ഈ സർക്കാർ ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ സത്വരമായ നടപടികളുണ്ടാകും എന്ന് മാത്രമല്ല, കമ്മീഷന്റെ മുമ്പാകെ വന്ന രേഖകൾ, പ്രത്യേകിച്ച് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് പേജുള്ള വിവരാവകാശ പ്രകാരം ലഭ്യമായ രേഖ ഇന്ത്യയിലെ ഏതൊരു പൗരനും ലഭ്യമാണ്. ഈ രേഖകൾ പ്രകാരം വളരെ കൃത്യമായിട്ട് പറയുന്നു, സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഭൂമി ദാനാധാരം ചെയ്യുവാനുള്ള യാതൊരു അർഹതയുമില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഇത് ദാനാധാരം ചെയ്തു എന്നൊക്കെ പറയുന്നത് നിയമപരമായി നിലനിൽക്കാത്ത കാര്യമാണെന്ന് ഇന്ത്യയിലെ ഏതൊരു വ്യക്തികൾക്കും കൃത്യമായിട്ടറിയാം. പിന്നെ സാങ്കേതികത്വത്തിൻ്റെ പേരിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ നടപടിയെടുക്കണമെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുവാദം വേണം. കമ്മീഷൻ റിപ്പോർട്ട് അവിടെ നിൽക്കട്ടെ, പക്ഷേ ആർ ടി ഐ പ്രകാരം, വിവരാവകാശ രേഖ പ്രകാരം ലഭ്യമായിട്ടുള്ള ഏതൊരു മനുഷ്യനും ലഭ്യമായിട്ടുള്ള ഈ നിയമപരമായ രേഖകളുടെ വെളിച്ചത്തിൽ എന്തുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ, ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ല? അതുകൊണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ വിവിധ ജാതി സമൂഹങ്ങളെ, വിവിധ സമുദായങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടിക്കൊണ്ട് ഈ സമരം നടന്നത്. മറ്റൊരു കാര്യം കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ജൂലൈ മാസം പതിമൂന്നാം തീയതി ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് മൂന്ന് ദിവസം നീണ്ടുനിന്ന കെ ആർ എൽ സി സിയുടെ നാൽപ്പത്തി അഞ്ചാമത് ജനറൽ അസംബ്ലി സമാപിച്ചപ്പോൾ ലത്തീൻ സമുദായത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പ്രമേയം പ്രഖ്യാപിക്കുകയുണ്ടായി. അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, നീതിക്ക് വേണ്ടി, ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി, മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ധർമ്മ സമരങ്ങൾക്ക് നേരെ, നീതിക്ക് വേണ്ടിയുള്ള നിലവിളികൾക്ക് നേരെ ഇനിയും കാ ഇനിയും കാതടച്ചാൽ, കണ്ണടച്ചാൽ ഇതര സമാനമായ പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്ന തീരദേശത്തെ ഇതര സമുദായങ്ങളുമായി ചേർന്നുകൊണ്ട് ഒരുമിച്ച് പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്ന് ആ പ്രഖ്യാപനത്തിന്റെ ആദ്യത്തെ ആദ്യ ആദ്യത്തെ ഒരു പ്രകടനമാണ് ഇന്നിപ്പോൾ കാണുന്നത്. ഈ ഈ സമരത്തിൽ എറണാകുളം കളക്ടറേറ്റ് മുന്നിൽ നടക്കുന്ന മുനമ്പം മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ സമരത്തിൽ പങ്കെടുക്കുന്നത് ലത്തീൻ സമുദായം മാത്രമല്ല, എസ് എൻ ഡി പി വിഭാഗമുണ്ട്, ധീവര വിഭാഗമുണ്ട്, കുടുംബി സമുദായമുണ്ട്, വേട്ടുവ സമുദായമുണ്ട്. അങ്ങനെ തീരദേശത്ത് തിങ്ങിപ്പാർക്കുന്ന വിവിധ ജാതി സമൂഹങ്ങളെ, സമുദായങ്ങളെ ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് സംഘടിതമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങേണ്ട സാഹചര്യമാണ്. ഒരു കാര്യം കൂടി ഓർക്കുക, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അമ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ തീരപ്രദേശത്ത് തീരപ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന അമ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ ഇരുപത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ലത്തീൻ സമുദായത്തിന് അതിശക്തമായ നിർണായകമായ ശക്തിയുണ്ട്. അതോടൊപ്പം ഇതര സമുദായങ്ങളോട് ചേർന്ന് വരുമ്പോൾ അമ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന് ഒരുമിച്ച് നിന്നാൽ സ്വീ നിർണായകമായ നിലപാട് സ്വീകരിക്കുവാൻ ശക്തിയുള്ള ശേഷിയുള്ള തീരദേശ സമൂഹത്തോടാണ് സർക്കാർ ഈ കടുത്ത അവഗണനയും നീതി നിഷേധവും നടത്തുന്നതെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ സമരം കൊണ്ട് ആവശ്യപ്പെടുന്നത് സഭ, സമുദായം സാമൂഹിക വിഷയങ്ങളിൽ, രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രത്യക്ഷമായി ഇടപെടുവാൻ ആഗ്രഹിക്കുന്നില്ല. ആത്മീയമായ കാര്യങ്ങളിലും ധാർമ്മികമായ കാര്യങ്ങളിലുമായിട്ട് നിലകൊള്ളുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിരന്തരമായ നീതി നിഷേധങ്ങളുണ്ടാകുമ്പോൾ, ഒരു ജനതയുടെ ന്യായമായ മൗലിക അവകാശങ്ങൾ, ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അത് നടത്തിക്കൊടുക്കുവാൻ അതിന് അതിന് നിയോഗിക്കപ്പെട്ടവർ ക്രൂരമായ നിസ്സംഗത പാലിക്കുമ്പോൾ സമുദായാംഗങ്ങൾ, സഭാ നേതൃത്വം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരികയാണ്. അതുകൊണ്ട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു, നീതിക്ക് വേണ്ടിയുള്ള, ന്യായത്തിന് വേണ്ടിയുള്ള, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള മുനമ്പം ജനതയുടെ ധർമ്മസമരം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദിവസമായി. ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിന് മുമ്പ്, നിയമ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സമരത്തിന് ന്യായമായൊരു പരിഹാരമുണ്ടാക്കണം. വഖഫ് ബോർഡിൻ്റെ അന്യായമായ അന്യായമായ ക്ലെയിമുകൾ പിൻവലിക്കണം. കേരള സർക്കാരിന് പൂർണ്ണമായ നിയന്ത്രണമുണ്ട് വഖഫ് ബോർഡിന് മേൽ. ഈ വഖഫ് ബോർഡിൻ്റെ ആവശ്യം, അവരുടെ ക്ലെയിം തീർത്തും തീർത്തും അന്യായമാണെന്ന് നിയമപരമായ രേഖകൾ തന്നെ തെളിയിക്കുമ്പോൾ ഇനിയും സർക്കാർ കാലവിളംബം നടത്താതെ വഖഫ് ബോർഡിന് മേൽ സമ്മർദ്ദം ഉപയോഗിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അന്യായമായ ഈ ക്ലെയിം പിൻവലിക്കണമെന്നും മുനമ്പം ജനതയ്ക്ക് നീതി നടത്തിക്കൊടുക്കണമെന്നും Kerala Region Latin Catholic Council ലത്തീൻ സമുദായത്തോടും ഇതര സമുദായ അംഗങ്ങളോടും ചേർന്നുകൊണ്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട്, രാഷ്ട്രീയ നേതൃത്വത്തോട്, ഭരണകൂടത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.